മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. അതിഥി ദേവോ ഭവ എന്ന നമ്മുടെ ഭാരതീയ സംസ്കാരം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ സകല പ്രോട്ടോകോളുകളും മറികടന്നുകൊണ്ട് വിമാനത്താവളത്തിലേക്ക് എത്തി സ്വീകരിച്ചിരിക്കുന്നു. ഞാൻ ആദ്യമേ തന്നെ ഒരു കാര്യം എടുത്തു പറയാ, സകല മോദി വിരുദ്ധരോടുമാണ്, നിങ്ങൾ ദയവ് ചെയ്തിട്ട് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെയെങ്കിലും സംഖ്യയാക്കാതിരിക്കണേ എന്ന് ഒരു റിക്വസ്റ്റ് നിങ്ങൾക്കുടെ മുന്നിലേക്ക് വെക്കാനുള്ളൂ. കാരണം മറ്റൊന്നല്ല, അമ്മാതിരിയാണ് റഷ്യൻ പ്രസിഡന്റ് നരേന്ദ്രമോദിയുമായി ബന്ധപ്പെട്ട് ലോകത്തോട് നമ്മുടെ രാജ്യത്ത് നിന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ലോക പൊട്ടത്തരമായിട്ട് ആനമണ്ടത്തരമായിട്ട് വ്ളാഡിമിർ പുടിനുമായിട്ട് ബന്ധപ്പെട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് പോവാം. അതിനു മുമ്പേ ആയിട്ട് നമുക്ക് ഈ ഒരു സന്ദർശനത്തെ ഒന്ന് പരിശോധിക്കാം. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കക്ക് മുന്നില്, സൗദി അറേബ്യക്ക് മുന്നില്, പാകിസ്ഥാന് മുന്നില് നമ്മുടെ പ്രധാനമന്ത്രി നടത്തിയിട്ടുള്ള ചടുലമായ നീക്കത്തിന്റെ ഭാഗമായിട്ടുള്ളൊരു കിടിലൻ ചെക്ക് തന്നെയാണ് വ്ളാഡിമിർ പുടിനെ നമ്മുടെ പ്രധാനമന്ത്രി നമ്മുടെ രാജ്യത്തേക്ക് എത്തിച്ചിട്ടുള്ളത് എന്നുള്ളത് സകല ഭാരതീയരും അഭിമാനത്തോടു കൂടി തന്നെ തിരിച്ചറിഞ്ഞോളൂ. ഓരോ ആളുകളും വന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂര് നമ്മൾ പാകിസ്ഥാനെ കണ്ടം തുണ്ടമാക്കി പാകിസ്ഥാന്റെ ഹൃദയത്തിൽ കയറി നമ്മൾ അടിച്ചു തകർത്തു. ഇതിനുശേഷം അമേരിക്ക ഏത് തരത്തിലാ ഇടപെടലുകൾ നടത്തിയിട്ടുള്ളത്? അമേരിക്ക ഓരോ ഘട്ടത്തിലും രംഗത്തെത്തിയിട്ട് ഞങ്ങൾ പറഞ്ഞിട്ട് യുദ്ധം നിർത്തി എന്ന് പോലും പറഞ്ഞു. അതൊക്കെ തന്നെ രാഹുൽ ഗാന്ധി പാകിസ്ഥാന് വേണ്ടി ഏറ്റുപിടിച്ചു എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. അത് മാത്രമാണോ? അമേരിക്ക ഈ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനെ അമേരിക്കയിലേക്ക് ക്ഷണിച്ചില്ലേ? സൈന്യാധിപനായിട്ടുള്ള ഈ അസീം മുനീറിനെ അങ്ങോട്ടേക്ക് ക്ഷണിച്ചില്ലേ? അത് മാത്രമാണോ? അമേരിക്ക സൗദി അറേബ്യക്ക് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ വിൽക്കുന്നില്ലേ? അതിന്റെയൊക്കെ ഭാഗമായിട്ട് പാകിസ്ഥാനും സൗദി അറേബ്യയും ഒരു കരാറിലേക്ക് എത്തിയില്ലേ? പാകിസ്ഥാൻ ആരാക്രമിച്ചാലും സൗദിയെ ആക്രമിക്കുന്നതിന് തുല്യമാണ്, ആരാക്രമിച്ചാലും ഞങ്ങൾ ഇനി ഒരുമിച്ച് ആക്രമിക്കുമെന്നൊക്കെ നിലപാടെടുത്തില്ലേ സൗദി അറേബ്യ രംഗത്തെത്തിയിട്ട്? അങ്ങനെ അമേരിക്ക, പാകിസ്ഥാന്, സൗദി അറേബ്യ നമ്മുടെ രാജ്യത്തിനെതിരെ നിൽക്കുന്ന ഘട്ടത്തിലാണ് നമ്മുടെ പ്രധാനമന്ത്രിയുടെ ചടുലമായ നീക്കത്തിന്റെ ഭാഗമായിട്ട് നമ്മള് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ തന്നെ നമ്മുടെ രാജ്യത്തേക്ക് എത്തിച്ചിട്ടുള്ളത്. അദ്ദേഹം എന്താ വിളിച്ചു പറയുന്നത്? ഒരു സമ്മർദ്ദത്തിനും വഴങ്ങാത്ത നേതാവാണ് നരേന്ദ്രമോദി. ഓരോ ഭാരതീയർക്കും അഭിമാനിക്കാവുന്നതാ. മാത്രമല്ല, അദ്ദേഹം എടുത്തു പറയുന്നു, വ്ളാഡിമിർ പുടിൻ എടുത്തു പറയാണ്, ഇന്ത്യക്ക് വേണ്ടി ജീവിക്കുന്ന, നമ്മുടെ മണ്ണിന് വേണ്ടി ജീവിക്കുന്ന നേതാവാണ് നരേന്ദ്രമോദി എന്ന് പറയുന്നത് സാക്ഷാൽ വ്ളാഡിമിർ പുടിനാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. മറ്റൊരു കാര്യവും, നമ്മുടെ രാജ്യം നീതിയാണ് ചെയ്യുന്നത് എന്നുള്ളതും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ആണവ ഇന്ധനവുമായി ബന്ധപ്പെട്ട് അമേരിക്ക അവിടെ നിന്ന് ഇന്ധനം വാങ്ങുന്നുണ്ട്. അപ്പൊ നമ്മള് ഇന്ധനം വാ-, എണ്ണ വാങ്ങുന്നതിൽ എന്താണ് പ്രശ്നം? യൂറോപ്യൻ രാജ്യങ്ങള് നമ്മുടെ രാജ്യത്തോട് പറഞ്ഞിരുന്നു അവിടെ നിന്ന് എണ്ണ വാങ്ങുന്നത് ശരിയല്ല, അവര് യുദ്ധത്തിലാണ്, അതിന് സഹായം ചെയ്യാണത്. അത് പറയുന്ന യൂറോപ്പ് റഷ്യയിൽ നിന്ന് വാങ്ങുന്നുണ്ടായിരുന്നു. ഇതൊക്കെ തന്നെ ഓരോ ഓരോ ആളുകളും ചിന്തിക്കേണ്ടതാ. നമ്മുടെ പ്രധാനമന്ത്രി നമ്മുടെ രാജ്യത്തിന്റെ നേട്ടത്തിന് വേണ്ടി ലോകത്തിന് മുന്നിൽ നിലപാട് ഉയർത്തിപ്പിടിച്ചോ. ഞങ്ങൾക്ക് ആവശ്യമുണ്ടെണ്ണ, ഞങ്ങൾക്ക് വില കുറഞ്ഞു കിട്ടുന്നുണ്ട്, ഞങ്ങളുടെ ആവശ്യമാണ്, ഞങ്ങൾക്കൊപ്പം എല്ലാ കാലത്തും നിൽക്കുന്നത് റഷ്യയാണ്. ഓപ്പറേഷൻ സിന്ദൂരിലെ എസ് ഫോർ ഹൺഡ്രഡ്, നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂരിന്റെ വിജയത്തിലൊരു വലിയ പങ്ക് എസ് ഫോർ ഹൺഡ്രഡ് ആ ഒരു വലിയ നേട്ടമുണ്ടാക്കിയിട്ടുണ്ട്. സുദർശൻ ചക്ര എന്നുള്ളതാണ് നമ്മൾ വാങ്ങിയിട്ട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെങ്കിലും റഷ്യയിൽ നിന്നാണ് നമ്മളത് വാങ്ങിയിട്ടുള്ളത്. നമ്മുടെ വിജയത്തിൽ ഒരു വലിയ പങ്ക് എസ് ഫോർ ഹൺഡ്രഡ് നടത്തിയിട്ടുണ്ട്. നിരവധി പാകിസ്ഥാൻ യുദ്ധവിമാനങ്ങൾ തകർന്നു വീണിട്ടുണ്ട് എസ് ഫോർ ഹൺഡ്രഡ് കാരണം. നമ്മുടെ രാജ്യവും റഷ്യയും തമ്മിൽ വലിയ വ്യാപാര കരാറിലേക്കാണ് എത്തുന്നത് എന്നുള്ളത് തന്നെയാണ് നാഷണൽ മീഡിയാസിലൊക്കെ തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചോക്കോ, അമേരിക്ക അൻപത് ശതമാനം തീരുവ എന്നൊക്കെ വലിയ രീതിയിൽ വെല്ലുവിളിച്ചോ. അമേരിക്കക്ക് പുല്ലു വിലയല്ലേ നമ്മുടെ പ്രധാനമന്ത്രി നൽകിയിട്ടുള്ളത്? ഇതൊക്കെ ഓരോ ആളുകളും അഭിമാനത്തോടു കൂടി തിരിച്ചറിയേണ്ടതാ. എന്നിട്ട് നമ്മുടെ ജി ഡി പി, നമ്മുടെ സമ്പദ് വ്യവസ്ഥക്ക് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചോ? ഒരു ചുക്കും സംഭവിച്ചില്ല. നമ്മൾ വളർച്ച നേടി. എട്ട് പോയിന്റ് രണ്ട് ശതമാനം നമ്മൾ വളർച്ചയിലേക്കാണ് എത്തിയിട്ടുള്ളത്. നമ്മളതിന്റെ വാർത്തയാണ് ഇവിടെ കൊടുക്കുന്നത്. അതായത് അമേരിക്ക തിരിഞ്ഞു നിൽക്കുമ്പോ അതിനനുസരിച്ച് അത് ബാലൻസ് ചെയ്ത് ഈ രാജ്യത്തെ പുരോഗതിയിലേക്ക് കൊണ്ടുപോവാനും നമ്മുടെ ഭരണാധികാരികൾ ചടുലമായ നീക്കങ്ങൾ നടത്തി. അതിന്റെ ഭാഗമായിട്ടല്ലേ ഈ ജി എസ് ടി സംവിധാനങ്ങൾ കുറച്ചോ, ജി എസ് ടി വലിയ രീതിയിൽ കുറച്ചോ. അന്നും ഇവിടെ പ്രതിപക്ഷം ബഹളമുണ്ടാക്കി ഇതെന്താ നടത്തുന്നത് എന്ന രീതിയിൽ ചാനലുകാർ പോലും ചർച്ച ചെയ്തു. എന്നാൽ നമ്മുടെ ഭരണാധികാരികൾക്കറിയാമായിരുന്നു അതിന്റെ റിസൾട്ട് നമ്മുടെ രാജ്യത്തിന്റെ നേട്ടമായിരിക്കും എന്നുള്ളത്. ലോക പോലീസ് ചമയുന്ന അമേരിക്ക പോലും നമ്മുടെ രാജ്യത്തിന് എതിരെ നിന്നിട്ടോ നമ്മുടെ രാജ്യത്തിനൊരു പോറൽ പോലും ഏറ്റിട്ടില്ല. ഒരു വ്യാപാര യുദ്ധത്തിന് തന്നെയായിരുന്നു അമേരിക്ക ഈ രംഗത്തെത്തിയത്. എന്നാൽ നമ്മളത് റഷ്യയെ കൂട്ടുപിടിച്ച് വളരെ വലിയ രീതിയിൽ, മികച്ച രീതിയിൽ ലോകത്തിന് മുന്നിൽ നമ്മൾ പ്രഖ്യാപിച്ചോ. നമ്മുടെ രാജ്യത്തിനെതിരെ ആര് നിന്നാലും അവർക്കെതിരെയും നമ്മൾ നിൽക്കൂ. അമേരിക്ക പറയുന്നതിനൊക്കെ നമ്മുടെ പ്രധാനമന്ത്രി ഇന്ന് പുല്ല് വിലയല്ലേ കൊടുക്കുന്നത്? റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങരുത്, അത് ചെയ്യരുത്, ഇത് ചെയ്യരുത് എന്ന് അമേരിക്കൻ പ്രസിഡന്റ് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ റഷ്യൻ പ്രസിഡന്റിനെ ചുവന്ന പരവതാനി വിരിച്ചുകൊണ്ട് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നമ്മുടെ ഭാരതത്തിലേക്ക് സ്വീകരിച്ചിരിക്കുന്നു. ഒരു ലോക പോലീസിന് മുന്നിലോ നമ്മുടെ രാജ്യം ഒരു നിലക്കും ഒരു രീതിയിലും ഒന്ന് താഴോട്ട് നിൽക്കില്ല, മറിച്ച് ഒരു പടി കൂടി മേലോട്ട് കയറി നിൽക്കും. ഒരു പടി കൂടി ഉയരത്തിൽ നിന്നുകൊണ്ട് ആരടാ എന്ന് ചോദിക്കുന്നിടത്തേക്ക് നമ്മുടെ രാജ്യം വളർന്നിരിക്കുന്നു. ഈ സന്ദർഭത്തിലൊക്കെ രാഹുൽ ഗാന്ധി ഇത് വലിയ നീക്കമാണ്. ലോകത്ത് നടക്കുന്ന, ലോകം ഉറ്റുനോക്കുന്നൊരു വിഷയമാണ് നമ്മുടെ രാജ്യത്ത് നിന്ന് നടക്കുന്നത്. റഷ്യൻ പ്രസിഡന്റ് പോലും എത്തുക, അതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടക്കുക, ലോകത്തിന്റെ ഗതി പോലും മാറുന്ന തരത്തിലുള്ള ചർച്ചകൾ നടക്കുമ്പോ ഒരു ഭാഗത്ത് നിന്ന് രാഹുൽ ഗാന്ധി വിളിച്ചു പറയുന്നുണ്ട്, ഓ എന്നെ കാണാൻ അത് അനുവദിക്കുന്നില്ല, പ്രതിപക്ഷ നേതാക്കളെ കാണാറുണ്ടായിരുന്നു, എന്നെ എന്തുകൊണ്ടാണ് കാണാൻ അനുവദിക്കാത്തത് എന്ന് ഈ രാഹുൽ ഗാന്ധിയോട് ആരെങ്കിലും വിവരമുള്ള ആളുകളൊന്ന് പറഞ്ഞു കൊടുക്കൂ. വരുന്ന റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഒന്ന് സമ്മതിക്കണ്ടേ? എന്നാലല്ലേ നിങ്ങൾക്ക് തമ്മിലൊന്ന് കാണാൻ പറ്റൂ. വരുന്ന വ്ളാഡിമിർ പുടിൻ സമ്മതിച്ചാലേ പ്രതിപക്ഷ നേതാവിന് അദ്ദേഹത്തോട് സംസാരിക്കാൻ സാധിക്കൂ. അതൊരു യാഥാർത്ഥ്യമല്ലേ? രാഹുൽ ഗാന്ധി ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളെ പൊക്കി നടക്കുന്ന കുറച്ച് ആളുകൾ ഉണ്ടെങ്കിൽ അവരുടെ മുന്നിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ആളായിക്കോളൂ. നിങ്ങളിങ്ങനെ മണ്ടത്തരം വിളിച്ച് അവർക്ക് മുന്നിലും എന്തിനാണ് ഇങ്ങനെ നാണം കെടുന്നത്? വ്ളാഡിമിർ പുടിൻ സമ്മതിച്ചാലല്ലേ നമ്മുടെ രാജ്യത്തെ ഭരണ സംവിധാനങ്ങൾക്ക് ഈ രാഹുൽ ഗാന്ധിയായിട്ട് മീറ്റ് ചെയ്യാനുള്ളൊരു അവസരം കൊടുക്കാൻ സാധിക്കോ? റഷ്യൻ പ്രസിഡന്റ് പുല്ല് വില കൊടുത്താൽ പിന്നെ എന്ത് ചെയ്യാനാ? ഇതും നരേന്ദ്രമോദിക്ക് മുകളിലേക്കാണോ? ഇതും കേന്ദ്ര സർക്കാരിന്റെ മുകളിലേക്കാണോ ഈ രാഹുൽ ഗാന്ധി ഒരു ഉളുപ്പുമില്ലാതെ വെക്കുന്നത്? നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് ഇന്ന് ലോകത്ത് വലിയ നിർണായക ശക്തിയായി മാറിക്കൊണ്ടിരിക്കുക. അമേരിക്ക പോലും വെല്ലുവിളിച്ചിട്ട് അതിനെപ്പോലും മറികടന്നുകൊണ്ട് നമ്മൾ റഷ്യൻ പ്രസിഡന്റിനെ നമ്മുടെ രാജ്യത്തേക്ക് നേരിട്ടെത്തിച്ചിരിക്കുന്നു. മാത്രവുമല്ല, വലിയ ചർച്ചകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയാണെന്നുള്ളത് ഓരോ ഭാരതീയരും അഭിമാനത്തോടു കൂടി തന്നെ തിരിച്ചറിഞ്ഞോളൂ.